കടവിള റെസിഡന്റ്സ് അസോസിയേഷനിലെ എല്ലാ കുടുംബാംഗങ്ങൾക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കടവിള റെസിഡന്റ്സ് അസോസിയേഷന്റെ പത്തൊൻപതാം വാർഷികത്തിൻ്റെയും അതേപോലെ ഓണാഘോഷത്തിൻ്റെയും വിശേഷങ്ങളും കാഴ്ചകളുമാണ്. അപ്പോൾ കടവിള റെസിഡന്റ്സ് അസോസിയേഷനിലെ എല്ലാ പ്രിയപ്പെട്ടവരും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാക്സിമം ഷെയർ ചെയ്ത് തന്നെ കാണാൻ ശ്രമിക്കുക. ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസുകളായിട്ട് രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക. കാഴ്ചകളിലേക്കും വിശേഷങ്ങളിലേക്കും പോവാം. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനഞ്ചാം തീയതിയാണ് കടവിള റെസിഡന്റ്സ് അസോസിയേഷന്റെ പത്തൊൻപതാം വാർഷികവും ഓണാഘോഷവും സംഘടിപ്പിച്ചത്. കെ ആർ എ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാല്, കെ ആർ എ സ്കോളർഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല്, കെ ആർ എ കാർഷിക അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാല്, മുതിർന്ന പുരുഷനെയും സ്ത്രീയെയും ഓണപ്പുടവ നൽകി ആദരിക്കൽ, കെ ആർ എ കലാ കായിക മത്സര വിജയികൾക്കുള്ള സമ്മാനം, കെ ആർ എ കുടുംബ അംഗങ്ങൾക്കുള്ള ഓണസമ്മാനം, അങ്ങനെ നിരവധിയായിട്ടുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിപാടികളായിരുന്നു കെ ആർ എയുടെ പത്തൊൻപതാം വാർഷികത്തിൻ്റെയും ഓണാഘോഷത്തിൻ്റെയും ഭാഗമായിട്ട് സംഘടിപ്പിച്ചത്. കലാകായിക മത്സരങ്ങൾ, കെ ആർ എ കുടുംബാംഗങ്ങൾ അവതരിപ്പിച്ച കലാപരിപാടികൾ, സാംസ്കാരിക സമ്മേളനം, അവാർഡ് വിതരണം, സ്കോളർഷിപ്പ് വിതരണം, ആദരിക്കൽ, സമ്മാനദാനം, വിപുലമായിട്ടുള്ള ചടങ്ങുകളായിരുന്നു സംഘടിപ്പിച്ചത്. കെ ആർ എ കുടുംബാംഗങ്ങൾ അവതരിപ്പിച്ച കലാപരിപാടികളും ഏറെ ശ്രദ്ധേയമായിരുന്നു. കെ ആർ എ കുടുംബാംഗങ്ങളായ സോന ശങ്കറും സംഘവും അവതരിപ്പിച്ച കൈകൊട്ടിക്കളിയും ഏറെ ശ്രദ്ധേയമായി.
ഓണാഘോഷ പരിപാടികളുടെ ഭാഗമായി തന്നെ മുതിർന്ന പുരുഷനെയും മുതിർന്ന സ്ത്രീയെയും കെ ആർ എ വേദിയിൽ ആദരിച്ചു. ഈ ഒരു ആഘോഷവേളയിലും രോഗാവസ്ഥയാൽ ബുദ്ധിമുട്ടുന്നവർക്ക് കെ ആർ എ ചികിത്സാ ധനസഹായവും നൽകി. യുവ സാഹിത്യ പ്രതിഭയ്ക്കുള്ള സ്നേഹാദരവ് കെ ആർ എ ശ്രീമതി ഷീന പുല്ലുതോട്ടത്തിന് നൽകി ആദരിച്ചു. കൂടാതെ ഭാർഗവൻ സാർ മെമ്മോറിയൽ വിദ്യാഭ്യാസ സ്കോളർഷിപ്പും വിതരണം ചെയ്തു. കവിതകൾ എഴുതി പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിച്ച ശ്രീമതി ശശികല, ശ്രീമതി ഷീന പുല്ലുതോട്ടം എന്നിവരെയും കെ ആർ എ ഈ ഒരു ചടങ്ങിൽ ആദരിച്ചു. തായ്ലാന്റിൽ വച്ച് നടന്ന ഐസ് ഹോക്കി ആൻഡ് സ്പോർട്സ് ക്യാമ്പിൽ പങ്കെടുത്ത ശ്രീ സന്ദീപിനും കെ ആർ എ സ്നേഹാദരവ് നൽകി.
രണ്ടായിരത്തി അഞ്ച് ഏപ്രിലാണ് കടവിള റെസിഡന്റ്‌സ് അസോസിയേഷൻ രജിസ്റ്റർ ചെയ്യുന്നത്. എല്ലാ വർഷവും രാവിലെ മുതൽ തിരുവോണനാളിൽ വൈകുന്നേരം വരെ വാർഷികവും ഓണാഘോഷ പരിപാടികളും നടത്താറുണ്ട്. പ്രധാനമായിട്ടും K R A award Kadavila residents അസോസിയേഷനിൽ നിന്ന് S L C, plus two എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് ലഭിക്കുന്ന, അതുപോലെ ഡിഗ്രി, പോസ്റ്റ് ഗ്രാജുവേഷൻ, മറ്റ് മേഖലകളിൽ, കലാ കായിക മേഖലകളിലൊക്കെ നേട്ടങ്ങൾ കൈവരിക്കുന്നവരെ അനുമോദിക്കുന്ന കെ ആർ എ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാല്, മികച്ച
അടുത്തതായി
കർഷകനുള്ള അവാർഡ്, വിദ്യാഭ്യാസ സ്കോളർഷിപ്പ്.
നമ്മുടെ
ശ്രീരാമിൻ്റെ ധാരാളം കുട്ടികളും മുതിർന്നവരും പങ്കെടുത്തിരുന്നു. അതുപോലെ ഇപ്പോഴും നല്ലൊരു സദസ്സുണ്ട്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു.
പത്തൊൻപതാം വാർഷികവും ഓണാഘോഷവും വളരെ വിപുലമായി തന്നെ സംഘടിപ്പിച്ച കെ ആർ ഐക്ക് എൻ്റെ വാർത്തകൾ ലൈവിൻ്റെയും ഹൃദയം നിറഞ്ഞ സ്നേഹാശംസകൾ.